എന്ന് പോയാൽ നാളെ തിരിച്ചു വരുമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് കാലം വരെ കാത്തിരിക്കാം. ഇത് ഒരിക്കലും തിരിച്ചു വരൂല എന്നുള്ളൊരു ലോകത്തിലേക്കാണ് ആള് പോയിട്ടുള്ളത്. എന്നാലും ദൈവം എനിക്കൊരു വഴി കാട്ടിത്തന്ന് ആ വഴി ഞാൻ സ്വീകരിച്ചു. സത്യമായിട്ടും സ്വീകരിക്കേണ്ടി വന്നു. അതാണ് ഈ നല്ല മനസ്സിൻ്റെ ഉടമയായ ഒരു മനുഷ്യനെ എനിക്ക് ദൈവം കൊണ്ടേ തന്നതിൽ.
ഹലോ, ഫാമിലി ബ്ലോഗേഴ്സ് എപ്പോഴും എന്തെങ്കിലുമായിട്ട് ഒരു ചർച്ചാ വിഷയമാവും. അവരിൽ നിന്ന് ഏതെങ്കിലും രീതിയിൽ ഒരു കോണ്ടന്റ് എന്തായാലും കിട്ടിയിരിക്കും. ദിവസം ദിവസമായിട്ട് ഓരോന്നോരോന്ന് വരും. അങ്ങനെ വന്ന ഒന്നാണ് ഇപ്പം നിങ്ങൾ ആദ്യം കേട്ട voice, Abi Nandu family blog. ഇതാണ് ആ ചാനലിൻ്റെ പേര്. ഇതിൽ നിങ്ങളാ വോയിസ് കേട്ട വ്യക്തിയുടെ ഹസ്ബൻഡ് ഒരു ആക്സിഡൻറ്റിൽ മരിച്ചു പോകുന്നു. അവർ മരിച്ച് ഇപ്പം നമ്മുടെ ഹിന്ദുസിൻ്റെ ഒരു ആചാരപ്രകാരമൊക്കെ ആണെങ്കിൽ ഒരാൾ മരിച്ച് ഏകദേശം ഒരു വർഷം കഴിയുമ്പോഴാണ് ആ വീട്ടിൽ തന്നെ എന്തെങ്കിലും ഒരു കല്യാണമോ അല്ലെങ്കിൽ അതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ ചടങ്ങ് നടത്തുന്നത്. ഇവിടെ ഭർത്താവ് മരിച്ച് 3 മാസം കൊണ്ട് ഈ വൈഫ് പുതിയൊരു കല്യാണം കഴിച്ചു. അവർ മരിച്ചതിന് ശേഷമുള്ള അവരുടെ പോസ്റ്റുകളും ഈ BGM ഇട്ടുകൊണ്ടുള്ള വീഡിയോസൊക്കെ നിങ്ങളൊന്ന് കാണണം. അത്രയും വിഷമത്തിലിരുന്ന ഒരാൾ എങ്ങനെ 3 മാസം കൊണ്ട് വേറൊരു കല്യാണം കഴിച്ചു? അതാണ് ഇപ്പം ഇവിടെ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെ നമ്മൾ ജീവനെ പോലെ സ്നേഹിച്ച ഒരു വ്യക്തി അല്ലെങ്കിൽ നമ്മുടെ ജീവൻ്റെ പാതിയായൊരു വ്യക്തി മരണപ്പെട്ട് കഴിയുമ്പോൾ വെറും 3 മാസം കൊണ്ട് അടുത്തൊരു കല്യാണം കഴിക്കാൻ പറ്റുന്നു. അവർ കല്യാണം കഴിച്ചത് തെറ്റാണ് എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ 3 മാസം കൊണ്ട് എങ്ങനെ പറ്റി? അത്രയും സ്നേഹത്തോടെ അത്രയും പ്രണയിച്ച് നടന്ന രണ്ട് വ്യക്തികളിൽ നിന്നൊരു വ്യക്തി പോയതിന് ശേഷം എങ്ങനെ പറ്റുന്നു?
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത് നമ്മുടെ കല്യാണ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞങ്ങൾ രാവിലെ അമ്പലത്തിലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. 31-ാം തീയതി ആയിരുന്നു നമ്മുടെ കല്യാണം, ഓഗസ്റ്റ് 31-ന്. അതിൻ്റെ തലേ ദിവസം നമ്മൾ തൃശ്ശൂർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളവിടെ ഞങ്ങളെല്ലാവരും കൂടെ റൂമൊക്കെ എടുത്ത് നിന്ന്, കാരണം 31-ാം തീയതി രാവിലെ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് തലേ ദിവസം തന്നെ വന്നത്. അപ്പോൾ റൂമൊക്കെ എടുത്ത് നിന്നു. പിറ്റേന്ന് രാവിലെ ഇതാ ഒരു 8:30 ആകുമ്പം അമ്പലത്തിലെത്തീനെ. ആർഭാടങ്ങളൊന്നും ഉള്ളൊരു കല്യാണമൊന്നുമല്ല. നമ്മൾ ഒറ്റയ്ക്കായി പോയപ്പം നമ്മളെ കൈ പിടിക്കാൻ ഒരാൾ വന്നപ്പം ആ ജീവിതത്തിലേക്ക് മക്കളെയും കൂട്ടി പിടിച്ച് കടന്നു ചെല്ലാന്ന് വിചാരിച്ചിട്ട് ഒരു ജീവിതം തെരഞ്ഞെടുത്തു.
ഇവരുടെ ഈ വോയിസിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് വേദന, വിഷമം, സങ്കടം എന്തെങ്കിലും ഒന്ന് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടോ? അതുമാത്രമല്ല, ഭർത്താവ് മരിച്ച് ഇവരെങ്ങനെ 3 മാസം കൊണ്ട് അമ്പലത്തിൽ കയറി? അതൊരു ചോദ്യമാണ്.
തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ആഴ്ചയാണ്. എന്നാലും പരിഹാസം തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, ജീവിതമല്ലേ, എല്ലാവർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും വരാണ്ടിരിക്കട്ടെ. ഞാൻ അനുഭവിച്ച വേദനകളും ആരും അനുഭവിക്കാണ്ടിരിക്കട്ടെ എന്ന് പറയാണ്. കാരണം അനുഭവിച്ചവർക്കറിയാം അതിൻ്റെ ആ ബുദ്ധിമുട്ടും സങ്കടവും ഒറ്റപ്പെടലും എല്ലാം അനുഭവിച്ചവർക്ക് മാത്രമേ അറിയുള്ളൂ.
അങ്ങനെ വേദനയും സങ്കടവും വിഷമമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ 3 മാസം കൊണ്ട് അടുത്ത കല്യാണം കഴിക്കാൻ പറ്റി? എനിക്കതാണ് മനസ്സിലാവാതെ, എങ്ങനെ പറ്റി? ആരൊക്കെ നിർബന്ധിച്ചാലും ശരി, ആരൊക്കെ പറഞ്ഞാലും ശരി, നിങ്ങൾ എങ്ങനെ കല്യാണം കഴിച്ചു? ഈ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ കേൾക്കുന്ന നിങ്ങൾക്ക് പറ്റുമോ 3 മാസം കൊണ്ട് അടുത്തൊരു കല്യാണം കഴിക്കാൻ? എന്നെ കൊണ്ട് പറ്റത്തില്ല. അത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് നിർബന്ധിച്ചാലും പറ്റത്തില്ല. കാരണം നമ്മൾ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് കൂടെ ജീവിച്ച് സന്തോഷിച്ച ഒരു വ്യക്തി പെട്ടെന്നൊരു ദിവസം മരിച്ചു പോകുമ്പോൾ 3 മാസം കൊണ്ട് അടുത്ത കല്യാണം കഴിക്കാൻ പോയിട്ട് വേറൊരാളെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. കാരണം അത്രയും നമ്മൾ ഡൗൺ ആയിരിക്കും. നമ്മുടെ ഓരോ നിമിഷം ആ ഓർമ്മകളിലൂടെയും ചിന്തകളിലൂടെയും ആ നല്ല മൊമെൻറ്റ്സിലൂടെയും കടന്നു പോയിക്കൊണ്ടിരിക്കും. അത് നമ്മളെ പിന്നെയും പിന്നെയും വേദനിപ്പിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ഇവിടെ I don't know എങ്ങനെ പറ്റിയെന്നുള്ളത് എനിക്കിപ്പോഴും അറിയത്തില്ല. ശരി എന്നാൽ, ബൈ.